ഇളകാത്ത രാജ്യത്തിലേക്ക് നമ്മൾ സ്റ്റെപ്പ് വെച്ചിട്ട് വീണ്ടും ജന്മം പ്രാപിച്ചതിന് ശേഷം കർത്താവിനോട് കൂടെ നടക്കാതെ ഇടറിപ്പോയാൽ ഇടറിപ്പോകാൻ സാധ്യതയുണ്ട്. വീണ്ടും അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, ഇടറിപ്പോകാൻ സാധ്യതയുണ്ട്. ദൈവമക്കളെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ മറ്റൊരു സുവിശേഷം വ്യാപരിക്കുന്നുണ്ട്. ദൈവമക്കൾക്ക് പോരാട്ടമില്ലെന്നും ദൈവം ഒരുവൻ രക്ഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയും പേടിക്കേണ്ട, അങ്ങ് എത്തും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനൊന്നും എത്തത്തില്ല കേട്ടോ. അവസാന നിമിഷം വരെയും ഹല്ലേലൂയ രക്ഷയ്ക്ക് വേണ്ടി പോരാടണം. അതുപോലെ തന്നെ പൈശാചിക മണ്ഡലങ്ങളോട് പോരാടണം. സ്തോത്രം. നമുക്കെതിരെ പോരാട്ടമുണ്ട്. ഹല്ലേലൂയ. നമുക്കെതിരെ പോരാടുന്നത് മത്തായിച്ചാനും ചാക്കോച്ചാനും മമ്മദ് കുട്ടിയല്ല, പിന്നെയോ ജഡരക്തങ്ങളല്ല നമുക്ക് നേരെ പോരാടുന്നത്. നമുക്ക് നേരെ പോരാടുന്നൊരു ശക്തിയുണ്ട്. ആ ശക്തിയോട് പോരാടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കായിക ബലം കൊണ്ടോ നമ്മുടെ ഹല്ലേലൂയ ഫിറ്റ്നസ് കൊണ്ടോ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടോ നമുക്ക് പോരാടാൻ കഴിയില്ല. അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വസിച്ചെങ്കിൽ മാത്രമേ ഈ പൈശാചിക ശക്തികളോട് നമുക്ക് പോരാടാനും കഴിയുകയുള്ളൂ. Praise the Lord. Hallelujah. പത്രോസ് പറയുകയാണ്, ഇടറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ എന്ന് പറഞ്ഞാൽ അതിന് മേളിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, സ്തോത്രം, അതിന് നാലാം വാക്യം, പത്രോസിന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിന്റെ നാലാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്തിലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. ദിവ്യ സ്വഭാവം, ദിവ്യ സ്വഭാവം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലുണ്ടായിരുന്ന അതേ സ്വഭാവം. അതാണ് നമ്മൾ ഫിലിപ്പിയ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ക്രിസ്തുവേശുവിൻ്റെ ഭാവം. ആ ദിവ്യ സ്വഭാവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, നമ്മൾ കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു എന്ന് പറഞ്ഞാൽ ഈ ദിവ്യ സ്വഭാവം എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്? ഈ ദിവ്യ സ്വഭാവം നമ്മളിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിയത്തില്ല. ഈ ദിവ്യ സ്വഭാവം നമുക്ക് അഭിനയിക്കാൻ കഴിയത്തില്ല. ഈ ദിവ്യ സ്വഭാവം നമ്മളിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ്റെ നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി നമ്മളിൽ വ്യാപരിച്ചെങ്കിൽ മാത്രമേ ഈ ദിവ്യ സ്വഭാവം നമ്മളിൽ വരികയുള്ളൂ. ഈ ദിവ്യ സ്വഭാവം, സ്തോത്രം, കൂട്ടാളികളെ തിരികെ വരുന്നു. അത് നിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ച് നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹല്ലേലൂയ, ഈ ദിവ്യ ശക്തി നമ്മളെ ദിവ്യ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകും. ഈ ദിവ്യ സ്വഭാവം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കാൻ തുടങ്ങും. വിശ്വാസത്തിനോട് വീര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം പവർഫുള്ളായി മാറാൻ തുടങ്ങും. വിശ്വാസത്തിൻ്റെ വീര്യം എന്ന് പറഞ്ഞാൽ എബ്രായ ലേഖനത്തിൽ കാണുന്നുണ്ട്, വിശ്വാസ വീരന്മാരെ കുറിച്ച് പറയുന്നു, അവർ വിശ്വാസത്തിൻ്റെ വീര്യമുള്ളവരായിരുന്നു.
സ്തോത്രം. വിശ്വാസത്തിന്റെ വീര്യമുണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിഗളിച്ചു പോകാൻ സാധ്യതയുണ്ട്. അല്ലെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അറിവുകേടുകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഉടൻ തന്നെ വിശ്വാസത്തിന്റെ വീര്യത്തിന്റെ കൂടെ തന്നെ പരിജ്ഞാനത്തെ ദൈവം തരികയാണ്. നോക്കിക്കേ, ദൈവം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്, സ്തോത്രം, പരിശുദ്ധാത്മാവിന്റെ ആ അത്യന്ത ശക്തി അടുക്കി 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 ഒരു ദൈവ പൈതൽ എങ്ങനെ ജീവിക്കണം അതേപോലെ നമ്മളെ, ഹല്ലേലൂയ, ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ ഇളകാത്ത രാജ്യത്തിന്റെ ഭാഗവാക്കാകുവാൻ തടസ്സം ഒത്തിരി ഉണ്ട് കേട്ടോ. ഇറങ്ങി തിരിച്ചെന്ന് വിചാരിച്ച് അങ്ങെത്തണമെന്നില്ല കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കളെ, ജീവിതം വളരെ വിശുദ്ധിയോട് നിർമ്മലതയോട്, സ്തോത്രം. 2 തീമോത്തിയോസ് ലേഖനത്തിൽ 3-ാം അധ്യായം അതിൽ 1 മുതൽ ഇപ്രകാരം, അന്ത്യകാലത്ത് ദുർഘട സംഭവ സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജേന്ദ്രിയന്മാരും ഉഗ്രന്മാർ സൽഗുണദോഷികൾ ദ്രോഹികൾ ധാർഷ്ട്യക്കാരും നിഗളികൾ ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം. സ്തോത്രം. നമ്മൾ ചിന്തിക്കും ഈ പറയുന്നതെല്ലാം ഔട്ട്സൈഡേഴ്സിനെ കുറിച്ചാണ്. ഒരിക്കലുമല്ല, കൊട്ടിപ്പാടി നടക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ ദൈവസഭയ്ക്കകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ വായിച്ചത്. ഭക്തിയുടെ വേഷം, ഹല്ലേലൂയ. വെള്ള ഉടുപ്പിട്ടത് കൊണ്ടൊന്നും കാര്യമല്ല കേട്ടോ. ഞാൻ ദൈവാത്മാവ് വിളിച്ചു പറയാം, ഭക്തിയുടെ വേഷങ്ങൾ തിരിച്ചറിഞ്ഞോണം. ഈ കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. ദൈവജനം, ഹല്ലേലൂയ, യേശുവിൻ്റെ നാമം വൃഥാ എടുക്കരുതെന്ന് ദൈവവചനത്തിൽ എഴുതിയ കാര്യം എന്നറിയാമോ? ഹല്ലേലൂയ. പുറമേ ഒരു സ്വഭാവവും, ചർച്ചിനകത്ത് വേറൊരു സ്വഭാവവും, സ്റ്റേജിലൊരു സ്വഭാവം, പുറത്ത് മറ്റൊരു സ്വഭാവം. ഇത് ദൈവമക്കൾക്ക് ഉചിതമല്ല, ദൈവമക്കൾക്ക് യോജിച്ചതല്ല. അത് ഭക്തിയുടെ വേഷമാണ്, കപടഭക്തി, ഭക്തിയുടെ വേഷം. ദൈവമക്കളെ, ഇതൊക്കെ നിത്യ നഷ്ടപ്പെടും. നിത്യ നഷ്ടപ്പെടുത്ത മാത്രമല്ല, ദൈവത്തിന്റെ വചനം കേട്ട് യഥാർത്ഥമായി ജീവിക്കാൻ തീരുമാനിച്ചവരെ പോലും ദൈവത്തെ അകറ്റിക്കളയുന്ന ഇത് വലിയൊരു ഭീകരമായ ഒരു രോഗം പോലെ, ക്യാൻസർ രോഗം പോലെയാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിശ്വാസം ജനത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തികെട്ട ഈ ഭക്തിയുടെ വേഷം ധരിച്ച്, ഹല്ലേലൂയ, വേഷം മാത്രമേ ഉള്ളൂ, ഭക്തിയുടെ വേഷം തൊട്ട് നോക്കി അറിയാം ആരാന്നുള്ള കാര്യം. ദൈവമക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇളകാത്ത രാജ്യത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വ്രതസ്ഥനായിരിക്കണം. അകത്തും പുറത്തും, അകത്തും പുറത്തും. വെള്ള ഉടുപ്പിനകത്ത് കയറി കയ്യിൽ ബൈബിൾ പിടിക്കുമ്പോൾ മാത്രമല്ല നീ വിശുദ്ധനാകുന്നത്, നീ ചന്ത പോകുമ്പോഴും നീ വിശുദ്ധനാണ്. സ്തോത്രം, ഹല്ലേലൂയ. കോളേജിൽ പോകുമ്പോൾ നീ വിശുദ്ധനാ, നീ ഓഫീസിൽ വിശുദ്ധനാണ്. ഹല്ലേലൂയ. ചർച്ചിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ അതിനല്ല കർത്താവ് വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. ലോകത്തെവിടെ പോയാലും ഏത് കോണിമ്പി പോയർത്താലും ആരും നിന്നെ കാണാനില്ല, ആരും നിന്നെ നോക്കാനില്ലെങ്കിലും ഹല്ലേലൂയ, നീ പോകുന്നിടത്ത് എൻ്റെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ഞാനൊരു ദൈവ പൈതലാന്ന് പറയണം.